ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. എന്ത്? നിങ്ങൾ പറഞ്ഞത് മോജിസത്തുള്ള പ്രവാചകന് മാത്രമേ ജിന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ, നമുക്കാർക്കും അറിയാൻ സാധിക്കുകയില്ല. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു? ഇല്ല, അറിയാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. എന്ത്? നിങ്ങൾ പറഞ്ഞത് മോജിസത്തുള്ള പ്രവാചകന് മാത്രമേ ജിന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ, നമുക്കാർക്കും അറിയാൻ സാധിക്കുകയില്ല. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു? ഇല്ല, അറിയാൻ സാധിക്കും. ഉറപ്പിച്ച് പറയാൻ പ്രവാചകന് മാത്രമല്ല സ്വഹാബക്ക് പറ്റും. ഉറപ്പിച്ച് പറയാൻ പ്രവാചകന് മാത്രമല്ല സ്വഹാബക്ക് പറ്റും. ഇന്നും ജീവിച്ചിരിക്കുന്ന തഖ്വയുള്ള മനുഷ്യർക്ക് അറിയാൻ പറ്റുന്നത് എന്താണെന്ന്. ഇന്നും ജീവിച്ചിരിക്കുന്ന തഖ്വയുള്ള മനുഷ്യർക്ക് അറിയാൻ പറ്റുന്നത് എന്താണെന്ന്. ഇപ്പൊ ഞാന് താമസിച്ചിരുന്ന ജിദ്ദയിലെ ഖാലിദ് വലീദ് എന്ന് പറയുന്ന സ്ട്രീറ്റിലെ ഷറഫിയെ അവിടെ അഞ്ച് റിയാൽ എടുത്ത് നിന്നാൽ കൊണ്ടുവരുന്ന ആളുകളെ ഇന്ന് ജിന്നാണോ അല്ലെന്ന് അദ്ദേഹം പറയും, അരിച്ചിറക്കും. അതേപോലെ സംസം വെള്ളത്തിന്റെ ഊതി തളിപ്പിക്കുമ്പോഴത്തേക്കും ജിന്ന് ഇളകണത് ഇതെല്ലാം ലൈവാണ്. അതാ ഇന്ന് യൂട്യൂബിൽ കയറിയാൽ പോലും അത് കാണാൻ സാധിക്കും. ചില ആളുകൾക്ക് അങ്ങനെ അറിയാം.